ഗായ്സ്, ഏവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നത് നമ്മളെ സ്വന്തം വീട്ടിൻ്റെ മെയിൻ ഡോറാണിത്. അപ്പം ഇതിനകത്ത് നമ്മൾ പഴയ പെയിൻറ്റ് ഇളക്കി കളഞ്ഞ് പുതിയ പെയിൻറ്റ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. ഈ ഡോറിലൊരു ചിത്രം, ഒരു പൂവുണ്ട്, നേരത്തെ ഉള്ളതാണ്. അതിനിടയ്ക്കൊക്കെ പെയിൻറ്റുണ്ട്. അപ്പോൾ അത് നമുക്ക് എടുത്ത് കളയണം, ചുരണ്ടി കളയണം. അതിൻ്റെ ഐഡിയയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നമ്മുടെ കയ്യിലുള്ള ചെറിയ സ്ക്രൂ ഡ്രൈവറാണ്, പ്ലസ് ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇടയിൽ നിന്നും ചുരണ്ടി കളയുന്നത്. അല്ലാതെ നമുക്ക് ഒരു പുതിയ മാർഗം കണ്ടുപിടിച്ചതാണ്. അതുപോലെ തന്നെ ഈ സാൻഡ് പേപ്പർ വെച്ചിട്ട് നമുക്ക് ഇടയിൽ വരച്ച് കളയാൻ പ്രയാസമാണ്. അപ്പം അത് കാരണമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് വെരി വെരി ഈസിയാണ്, പെട്ടെന്ന് നമുക്ക് ഇളക്കി കളയാൻ, പെട്ടെന്ന് വൃത്തിയാക്കാൻ. നിങ്ങൾക്ക് അവിടെ കാണാം നമ്മൾ ചെയ്യുന്നത്. അറിയാത്ത ആളുകൾക്ക് വേണ്ടിയാണ് പറയുന്നത്, ചില ആളുകൾക്ക് ഐഡിയ ഉണ്ടാവില്ല, അപ്പോൾ അവർക്ക് വേണ്ടി പറയുന്നു. അതുപോലെ തന്നെ തൊട്ട് നമ്മുടെ അപ്പുറത്തുള്ള ആ സൈഡിലുള്ള ഈ കാണുന്ന ഇതൊക്കെ നമുക്ക് ഇളക്കി കളയാം. അപ്പോൾ നമുക്ക് എങ്ങനെ ഇളക്കി കളയാമെന്നുള്ളത് നമുക്കിവിടെ കാണാം. ഞാൻ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇളക്കി കളയാം. സാൻഡ് പേപ്പർ വെച്ച് ഇളക്കുന്നതിനെക്കാട്ടി സുന്ദരമായിട്ട് ക്ലീനായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇളക്കി കളഞ്ഞിട്ട് നമുക്ക് അടുത്ത പുതിയ പെയിൻറ്റ് കൊടുക്കണം. അപ്പോൾ നമുക്ക് അത് കൂടി കാണാം ഇതിൻ്റെ കൂടെ. അപ്പോൾ ഇത് മൊത്തം ഇളക്കി കളഞ്ഞതിന് ശേഷം അതിൻ്റെ ദൃശ്യം നമ്മൾ കാണിക്കാം. അതിന് ശേഷം നമ്മൾ പുതിയ പെയിൻറ്റ് കൊടുക്കും, അത് പിന്നീട് കാണിക്കാം. ഈ പണി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ജോലി ഒറ്റ ദിവസം കൊണ്ട് ചെയ്യുന്നതല്ല, നമുക്ക് സൗകര്യം സമയാർത്ഥം നമ്മുടെ ജോലി അത് കാരണം നമ്മൾ സമയം കിട്ടുമ്പോൾ മാത്രം ചെയ്ത് തീർക്കുന്നതാണ്.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഡോറ് ഏകദേശം മുക്കാൽ വശം ആയിട്ടുണ്ട്. നമ്മൾ വരുതി നല്ലപോലെ വരുതി പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ റൗണ്ട്, അതുപോലെ തന്നെ ഈ റൗണ്ട്, 4 റൗണ്ട് ബാക്കിയുണ്ട്. ബാക്കിയുള്ള ഭാഗം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ പോളിഷ് കൊടുക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം അതിന് ശേഷമുള്ള കാഴ്ച നമുക്ക് നോക്കാം.
ഈ ജോലി നമ്മൾ ഒറ്റയടിക്ക് ചെയ്യുന്നതല്ല, സമയം കിട്ടുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് ഘട്ടം ഘട്ടമായി തീർക്കുന്നതാണ്. ആ 4 റൗണ്ട് ഇവിടെ ബാക്കിയുണ്ടായിരുന്നു, നമ്മളതും ക്ലിയർ ചെയ്തു. ഇവിടെ നമുക്ക് കാണാം. ഇതുപോലുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് സാൻഡ് പേപ്പർ വെച്ചിട്ട് തന്നെ പിടിക്കാം. കാരണം ഇവിടെയൊക്കെ നല്ല ഈസിയാണ് പിടിക്കാൻ, നമുക്ക് ഇടഭാഗമല്ല, നേരിട്ടുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ ഇവിടെ നമുക്ക് സാൻഡ് പേപ്പർ വെച്ചിട്ട് സുഖസുന്ദരമായിട്ട് പിടിക്കാം.
ഇപ്പോൾ ഗായ്സ്, നമ്മൾ ഏകദേശം നമ്മുടെ പണി ഇവിടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഈ ജനൽ മൊത്തം നമ്മളിവിടെ വരുതി റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സാൻഡ് പേപ്പർ. ഈ കഷ്ണം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, കാണാം. അപ്പോൾ ജനൽ മൊത്തത്തിൽ കാണിക്കാം. ഇതാണ് ഇത് മൊത്തം നമ്മൾ ക്ലിയർ ആക്കി. അതോടൊപ്പം ഈ ഡോറും നമ്മൾ ക്ലിയർ ആക്കി. ഡോറിൻ്റെ പണി, ഡോറിൻ്റെ അടിഭാഗം നാല് ഭാഗം നാല് റൗണ്ട് നമ്മളിവിടെ ക്ലിയർ ആക്കി. അത് നമുക്കിവിടെ കാണാം. ഇനി ഇതിലൊന്നും ബാക്കിയില്ല. ഏകദേശം ഡോറ് നമ്മൾ വരുതിയിട്ട് ക്ലിയർ ആക്കിയിട്ടുണ്ട് മൊത്തത്തിൽ. ഇനി നമുക്ക് ഇവിടെ ഉള്ള ഈ കമ്പിയുണ്ട്. ഈ കമ്പി ഇത് കണ്ടോ, ഇത് മൊത്തം ചുരണ്ടി കളഞ്ഞിട്ട് നമുക്ക് വേറെ പുതിയ പെയിൻറ്റ് പ്രൈമർ അടക്കം കൊടുക്കണം. അപ്പോൾ അത് നമുക്ക് പിന്നീട് കാണാം. डोर की काम ने हमने पूरा किया। ये सन पेपर ये रहा, ये देखिए गस गस की जो है इससे मैंने पूरा कर डाला। डोर दिख रहा सामने आपको, पूरा गस की इसको पूरा बना दिया। और उसके साथ साथ जो है ये खिड़की है, जो है तीन खिड़की है, पूरा एक सेट है ये उसका। तो ये भी पूरा साफ कर दिया। आपको दिख रहा है यहाँ साफ साफ दिखाई देगा। ये देखिए पूरा इसको गस गस की जो है ना पूरा ठीक कर दिया। उसके बाद में जो है ये अंदर की जो ये तार जो है लोहा ये, इसको पहले का पेड़ देखिए पूरा सड़ चुका है, उसको पूरा निकालना है। ऐसा वाइट है, सफ़ेद है, तो देखते आगे जाके अपना पसंदीदा कलर जो भी है उसको दे देंगे। और आपको दिख रहा है यहाँ पर, ये देखिए ये पूरा सड़ चुका है, दिख रहा है ना। उसको निकालेंगे, उसके बाद में कलर जो लगा के वो भी दिखाएंगे। ओके, ये सिंपल सा काम है, थोड़ा दिल लगा के करना, ठीक है। तो अपना दिल मजबूत रहेगा तो काम भी मजबूत हो जाएगा। सिंपल सा काम है। हार्ड वाला पेपर पहले बार यूज़ करना, उसके बाद में जो है ना दो पेपर हल्का सा है, 220 का एक है और एक शायद 2 का है, वो भी दिखा देंगे आपको मैं। देखिए एकदम से निकल रहा है, फटाफट निकल रहा है, ठीक है। പെട്ടെന്ന് നമുക്ക് ക്ലിയർ ആവുന്നുണ്ട് ഇത്. അപ്പോൾ നമുക്ക് ആർക്കും ചെയ്യാവുന്ന ഒരു ജോലിയാണിത്. ഇങ്ങനെ നാല് പിടി പിടിച്ചാൽ പെട്ടെന്ന് പോകും. പക്ഷെ അതിന് നമുക്ക് മനക്കരുത്ത് വേണം കേട്ടോ. നമുക്കിത് ചെയ്യണമെന്നും ഇത് പൂർത്തിയാക്കണം എന്നുള്ള ഒരു കോൺഫിഡൻസ് നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മളെ കൊണ്ട് സാധിക്കുകയുള്ളൂ.
ओके।
अभी खिड़की में थोड़ा सा घसेंगे। खिड़की का बीच के जो तार है, लोहा है, उसके अंदर जो पुराना पेंट है उसे निकाल लेते हैं। तो तरीका देख लीजिए, मेरे हाथ में एक चाकू है, इस चाकू के ज़रिए मैं उसको घस के निकाल रहा हूँ। ये बेहतर तरीका है, इससे बेहतर तरीका और नहीं है। तो देख लीजिए मैं कैसे निकाल रहा हूँ। हर इंसान को अपना अपना एक तरीका होता है, हर किसी का अपना अलग अलग रवैया और तरीका होता है। मेरा तरीका ये है, तो देख लीजिए।
तो दोस्तों देखिए, अभी है यहाँ पे ये खिड़की जो दिख रहा है, खिड़की की तार के अंदर जो तार पे जो लगा हुआ था काला और वाइट का पेंट जो है, पूरा चाकू के ज़रिए मेरा पूरा मैंने उसको साफ़ कर लिया। आप देख सकते हैं यहाँ पे अब बिल्कुल नहीं है, पेंट करने का लेवल में आ गया। अब पेंट मारेंगे। ओके, അപ്പോൾ നമ്മൾ ഈ കമ്പിയിലുള്ള എല്ലാ പെയിൻറ്റും ചുരണ്ടി കളഞ്ഞു കത്തി വെച്ചിട്ട് ഇപ്പോൾ നല്ല ക്ലിയറാണ്. ഇനി നമുക്ക് പെയിൻറ്റ് മാത്രം അടിച്ച് കൊടുത്താൽ മതി. ആദ്യം പ്രൈമർ അടിച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളറ് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ കാണാം, ക്ലിയറായിട്ട് ജനൽ കാണുന്നുണ്ട്. എല്ലാ കമ്പിയിലും നമ്മൾ പെയിൻറ്റ് ഇളക്കി കളഞ്ഞു. ഇത്രേ പണിയുള്ളൂ, വളരെ ഈസിയാണ് ഈ വർക്ക്. ഓക്കെ,
ഇതൊരു ജനലാണ്. ഈ ജനൽ നമ്മൾ മൊത്തത്തിൽ വരതി കളഞ്ഞു. നമ്മൾ ഇതിൻ്റെ കമ്പിയും ഇതിൻ്റെ ചട്ടയും ഒക്കെ മൊത്തത്തിൽ പെയിൻ്റ് അടിച്ചു. അത് നേരത്തെ നമ്മൾ വരുതി കളഞ്ഞ ഒരു സിംഗിൾ വിൻഡോ ആണിത്. അതിൻ്റെ ദൃശ്യമാണ് നമ്മൾ കാണിക്കുന്നത്. ഏറ്റവും മൊത്തം പണി കഴിഞ്ഞു.
അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിൽ. അതുവരേക്കും ബൈ ബൈ എല്ലാവർക്കും.